പാമ്പുകൾക്ക് കാലുകളില്ലെന്നും ഇവ ഇഴഞ്ഞുകൊണ്ടാണ് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നതെന്നും നമുക്കറിയാം. പക്ഷേ അതിന് അവ നേർരേഖയിൽ ഇഴയുന്നതിനു പകരം എന്തുകൊണ്ടാണ് സിഗ്-സാഗ് രീതിയിൽ ഇഴയുന്നത്? പാമ്പിന് കാലുകളോ കൈകളോ ഇല്ലാതെ നീണ്ട ശരീരം മാത്രമാണുള്ളത്. ശരീരത്തിന്റെ വശങ്ങളിലുള്ള ഈ മാംസപേശികൾ ഏകാന്തര ക്രമത്തിൽ സങ്കോചിച്ചുകൊണ്ടും വികസിച്ചുകൊണ്ടുമിരിക്കുമ്പോഴാണ് അവയ്ക്ക് ചലിക്കുവാൻ കഴിയുന്നത്. ഇത്തരത്തിൽ മാംസപേശികൾ ചലിക്കുമ്പോഴാണ് അവയ്ക്ക് സിഗ്-സാഗ് രീതിയിൽ ഇഴയുവാൻ കഴിയുന്നത്. ഒട്ടുമിക്ക പാമ്പുകളും വളഞ്ഞാണ് ഇഴയുന്നതെങ്കിലും അവയുടെ സഞ്ചാരം നേർദിശയിലേക്കാണ്. ഇത് ഓരോ പാമ്പിന്റെയും ആവാസസ്ഥലത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമാണ് മരുഭൂമിയിൽ വസിക്കുന്ന പാമ്പുകളുടെ സഞ്ചാരം. ഉദാഹരണത്തിന് സൈഡ്വൈൻഡർ പാമ്പുകൾ. നേർദിശയിലേക്കാണ് ഇവ പോകുന്നതെങ്കിലും പേര് സൂചിപ്പിക്കുന്നത് പോലെ വശങ്ങളിലൂടെയാണ് ഇവ നീങ്ങുന്നത്. മണലിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവയ്ക്ക് വേഗത്തിൽ നീങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. സൈഡ്വൈൻഡർ പാമ്പുകൾക്ക് മണിക്കൂറിൽ 18 മൈൽ ദൂരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പാമ്പായി അതറിയപ്പെടുന്നു. അപ്പോൾ എങ്ങനെയാണ് മണ്ണിലൂടെ ഇവയ്ക്ക് ഇത്ര വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നത്? വശങ്ങളിലേക്ക് മാത്രം നീങ്ങി ഇവ സഞ്ചരിക്കുന്നതിന്റെ ഗുട്ടൻസ് എന്താണെന്നറിയാമോ? അതിനുള്ള ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് അറ്റ്ലാന്റയിലെ എമോറി യൂണിവേഴ്സിറ്റിയിലെ ഫിസിക്സ് പ്രൊഫസറായ ജെന്നിഫർ റീസറും സംഘവും. മറ്റുള്ള പാമ്പുകളുടെ അടിഭാഗത്ത് ചെറിയ കൂർത്ത മുള്ളുകളാണെങ്കിൽ ഇവയ്ക്ക് ചെറിയ കുഴിയോടുകൂടിയ ചെതുമ്പലുകളാണുള്ളത്. അത്തരത്തിലുള്ള ശരീരഘടനയാണ് ഈ പാമ്പുകളെ പ്രത്യേക ദിശയിലേക്ക് നീങ്ങാൻ കഴിവുള്ളതാക്കുന്നത്. പലപ്പോഴും ഇഴയുന്നതിനു പകരം ശരീരഭാഗങ്ങൾ വായുവിലേക്ക് ഉയർത്തുന്നു. ഈ രീതിയിൽ പാമ്പുകൾ മണലിലൂടെ വേഗത്തിൽ സഞ്ചരിക്കുന്നു.